കാസ്പർ എന്ന് പറഞ്ഞ ഒരു വളർത്തുനായുടെ ഒരു കഥ കേട്ടാലോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെ ഒരു രാത്രി ഏകദേശം മൂന്ന് മണിക്ക് ഭയങ്കരമായ ഒച്ച പുറത്ത് കേട്ട് പുറത്തിറങ്ങി നോക്കുന്ന ജോൺ കാണുന്നത് തന്റെ തൊണ്ണൂറ് ആടുകളെ പിടിക്കാൻ നോക്കുന്ന ചെന്നായി വർഗത്തിൽപ്പെട്ട പതിനൊന്ന് കയോട്ടികളെയും അവരെ ഒറ്റയ്ക്ക് നേരിടുന്ന തന്റെ നായയായ കാസ്പറിനെയുമാണ്. ഉടനെ തന്നെ അദ്ദേഹം ആയുധമെല്ലാം എടുത്ത ആളുകളെ കൂട്ടി പെട്ടെന്ന് അവിടേക്ക് വന്നു. അപ്പോഴേക്കും കാണുന്നത് മുപ്പത് മിനിറ്റിന്റെ ഫൈറ്റിന് ശേഷം അവിടെ ചത്ത് കിടക്കുന്ന എട്ട് കയോട്ടികളെയും മുറിവേറ്റ കാസ്പറിനെയുമാണ്. പുള്ളി ഉടനെ തന്നെ ആടുകളെ പോയി നോക്കി, എല്ലാം സേഫാണ്. എന്നാൽ ഇതിനുശേഷം നോക്കുമ്പോൾ കാസ്പറിനെ കാണാനില്ല. പിറ്റേന്ന് ജോണും കൂടെ കുറെ സുഹൃത്തുക്കളും പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, ഒരു വിവരം പോലും കിട്ടിയില്ല. പിന്നീട് രണ്ട് ദിവസത്തിന് ശേഷം ജോൺ നോക്കുമ്പോൾ ആരോ ഒരാൾ വീട്ടിലേക്ക് പതുക്കെ നടന്നു വരുന്നു. ജോൺ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് തൊലിയൊക്കെ പോയി കഴുത്തിലൊരു വലിയ മുറിവും മുറിഞ്ഞുപോയ വാലുമായി കാസ്പറാണ് വരുന്നത്. തളർന്ന് ജോണിന്റെ മുമ്പിൽ വീണുപോയ കാസ്പറിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു, ചികിത്സയെല്ലാം കൊടുത്തു. പക്ഷേ ഈ രണ്ട് ദിവസം കാസ്പർ എവിടെയായിരുന്നു എന്നുള്ള കാര്യം മാത്രം മനസ്സിലായില്ല. പക്ഷെ അധികം ആലോചിക്കേണ്ട വന്നില്ല. കാരണം ജോൺ ഒരു വാർത്ത കേട്ടു. ഗ്രാമത്തിൽ നിന്ന് മാറിയുള്ള കാടിന്റെ അല്പമുള്ളിലായി പല സ്ഥലങ്ങളിൽ നിന്ന് തിരച്ചിലിന് പോയവർ മൂന്ന് കയോട്ടികളുടെ ബോഡികൾ കൂടെ കണ്ടെടുത്തു എന്ന്. എന്റെ കുടുംബത്തെ തൊട്ടാൽ അതിനു മുതിർന്ന അവസാനത്തവനെ വരെ അവർ ഉള്ള സ്ഥലത്ത് പോയി തീർക്കുമെന്നുള്ള ഡയലോഗ് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. കാസ്പർ അത് റിയൽ ലൈഫിൽ കാണിച്ചു തരികയായിരുന്നു. വൃത്തി കുറവാണെന്നോ റിഫ്ലക്സ് പോരെന്നോ ഡിപ്പെൻഡന്റ് ആണെന്നോ അങ്ങനെ എന്ത് തരം കുറ്റങ്ങൾ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു. പക്ഷേ വിശ്വസ്തതയ്ക്കൊരു പര്യായമുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് പട്ടി സാർ.
സീരിയസ് ശരിയാണ് കേട്ടാ. സ്നേഹിക്കാൻ അറിയാവുന്ന ജീവി എന്ന് പറഞ്ഞാൽ അത് നായ തന്നെയാണ്. അത് ഞാൻ യോജിക്കുന്നത്.